ഞാൻ രണ്ടുപേരെ വേപ്പില പറിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. എവിടെടി വേപ്പില? വേണ്ട.
Wish that I
അപ്പൊ ദേ നമ്മള് Breakfast ഉണ്ടാക്കാനുള്ള പരിപാടികളാണ് കേട്ടോ. ഇഡ്ഡലിയാണ്. അപ്പൊ ദേ ഇഡ്ഡലിക്ക് ഓരോ മൂന്നാമത്തെ ട്രിപ്പാണ് വെച്ചേക്കണേ. അപ്പൊ നമ്മൾ ഇഡ്ഡലി ഏകദേശം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ അധികം ചൂടാറിനേക്കാൾ മുമ്പ് വേഗം കുത്തിയെടുത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറ്റിയത്. അടിയിലത്തൊക്കെ ഇഡ്ഡലി കൊള്ളാം കണ്ടാ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ലാസ്റ്റ് എടുത്തതിന് ഇച്ചിരി ധൃതി കൂടിപ്പോയി. ഞാൻ രണ്ടുപേരെ വേപ്പില പറിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. എവിടെടി വേപ്പില? വേണ്ട, വേഗം വേഗം. Thank you.
എന്റെ കയ്യിൽ വീഴല്ലേ? ഞങ്ങൾ പോയി സൈക്കിൾ ഓട്ടിയോട്ടെ?
ഇപ്പൊ സൈക്കിൾ ആ, ഫ്രണ്ട് സൈക്കിളോട്ട് ഗേറ്റ് അടയ്ക്കണം കേട്ടാ.
റോട്ടിലല്ലേ ഇവിടെ?
ആദ്യം മുടിയിൽ ക്ലിപ്പ് കുത്തി. സാമ്പാർ റെഡി. രാവിലെ ദേ ഞങ്ങളൊരു ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടാ. ജസ്റ്റ് ഞാനും ജാസ്മിൻ എല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങൾ ചായ കുടിച്ചു. അവർ വീട്ടിൽ പണിക്ക് ആൾക്കാരുണ്ട്. അപ്പൊ അവര് അർജന്റായിട്ട് അങ്ങോട്ട് പോയേക്കാണ്. അപ്പൊ ഞാൻ ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്. സ്റ്റീവനുണ്ട്, സ്റ്റീവനെ കൊണ്ടാക്കണം. ബാക്കി ഇവര് മൂന്നുപേരും ഇവിടെ ഉണ്ടാവും. അപ്പൊ അവര് ഭയങ്കര സന്തോഷത്തിലാ. പുറത്തവിടെ സൈക്കിൾ ഓട്ടാനുള്ള പരിപാടിയാണ്.
Wish that I could stay in this moment forever, so I can hold you in my arms. I will carry you on my shoulders as long as I'm able. Scare the monsters under your bed. Deep and abiding liking for you is all I need. Until my heart gives in, I will do everything I can for you. You will grow up in the blink of an eye and move out and be On your own. But no matter what comes your way, I will stay right here beside you to catch you if you fall. A deep and abiding liking for you is all I need. Until my heart gives in, I will do everything I can for you. A deep and abiding liking for you is all I need. Until my heart gives in, I will do everything I can for you.
അങ്ങനെ ദേ പിള്ളേർക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. പിന്നെ അകത്ത് ഞങ്ങളകത്ത് ഞങ്ങളും പിള്ളേരൊക്കെ അകത്താണ് കേട്ടോ കിടക്കണേ. നല്ല രസമാണ് എല്ലാവരും കൂടി ഒരുമിച്ച് വർത്താനൊക്കെ പറഞ്ഞ് കിടക്കാൻ വേണ്ടി. അങ്ങനെ ഫുൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെന്താ, ഇപ്പം ഇനി ചായ വെക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾ Breakfast കഴിക്കാൻ വേണ്ടി ചായയും ഇഡ്ഡലിയും ഒക്കെ കൂട്ടി ഫുഡ് കഴിക്കാൻ പോകണം. അവരിപ്പോൾ എത്തും കേട്ടോ. അപ്പം അതിന് മുമ്പ് വേഗം എല്ലാം റെഡിയാക്കി വെക്കണമല്ലോ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു, അവരൊക്കെ പോയി. പിന്നെ ഇതേ ബാക്കി ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞാനിനി ഉച്ചക്കത്തേക്കുള്ള പരിപാടികളാണ് കേട്ടോ. ചോറ് വെച്ചു, പിന്നെ ഇറച്ചി മേടിച്ചിട്ടുണ്ട്. അപ്പം അത് കറി വെക്കണം. അപ്പം അതിനുള്ള പരിപാടികളാണ് ഇനി ചെയ്യാൻ പോണത് കേട്ടോ.
Wish that I could stay in this moment forever.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പം ഞാൻ കിഴങ്ങ് കൊള്ളിക്കിഴങ്ങും കൂടി ഇട്ടിട്ടാണ് ഇറച്ചി വെക്കണത് കേട്ടോ. അപ്പോൾ ഓൾറെഡി അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത്രയും എടുക്കണില്ല, അതിൽ കുറച്ചൊക്കെ നല്ലതല്ലായിരുന്നു, നീലച്ച പോലെ ഇരിക്കണുണ്ടായിരുന്നു കിഴങ്ങ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അധികം അങ്ങനെ കഷ്ണം അങ്ങനെ ആഡ് ചെയ്ത് കഴിക്കണില്ല, അങ്ങനെ ആഡ് ചെയ്ത് ഉണ്ടാക്കണില്ല. അങ്ങനെ ദേ ഞാൻ കറി റെഡിയാക്കാനുള്ള പരിപാടികൾ ഒന്നും കൂടിയും വിസിൽ കളഞ്ഞു കഴിഞ്ഞാൽ, ഒരു വിസിൽ കൂടി കളഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആയിക്കോളും. പിന്നെ ഇതിൻ്റെ കൂടെ രസം കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ രസം ഒന്ന് താളിച്ച് ഒഴിച്ചാൽ മാത്രം മതി. നമ്മുടെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൊച്ചു വീഡിയോ ആണെന്നറിയാം, എൻ്റെ ഉച്ച വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും നേരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വീഡിയോ വരുന്നത്. അപ്പോൾ അവർ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എത്തും. അവരുടെ വീട്ടിൽ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഭയങ്കര ഹാപ്പിയാണ്. പിള്ളേരാണെങ്കിലും ഞങ്ങളാണെങ്കിലും പിള്ളേർക്ക് അവരുടെ കൂടെ രണ്ടുപേരും കൂടി കളിക്കാനുള്ളപ്പോൾ ഉള്ളൊരു സന്തോഷം അത് വേറെയാണ് കേട്ടോ. പുറത്തുനിന്ന് രണ്ടുപേര് പെട്ടെന്ന് വരുമ്പോൾ കുറച്ച് നാൾ നമ്മുടെ വീട്ടിൽ നിൽക്കണു, അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. ഗ്രേസിനും സ്റ്റീവിനും ഭയങ്കര ചേഞ്ചാണ്. അവർ വന്നപ്പോൾ തുടങ്ങി ഭയങ്കര ഉത്തരവാദിത്തങ്ങളും ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണേ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടോ. വൈകുന്നേരം വേറൊരു വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. Bye bye.